ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. കലയെ സ്നേഹിച്ച് കലയിൽ തിളങ്ങിയ കലാഭവൻ മണിയെന്നും നമ്മുടെ മുത്ത്. കലാഭവൻ മണിയെന്നും നമ്മുടെ മുത്ത്. ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. പിറന്ന മണ്ണിനെ ഏറെ സ്നേഹിച്ച് പാവങ്ങൾക്കെന്നും സാന്ത്വനമേകി. പിറന്ന മണ്ണിനെ ഏറെ സ്നേഹിച്ച് പാവങ്ങൾക്കെന്നും സാന്ത്വനമേകി. നന്മകളേറെ ചെയ്തൊരു പുണ്യമായി നമ്മെ പിരിഞ്ഞു പോയ മുത്ത്, നമ്മെ പിരിഞ്ഞു പോയ മുത്ത്. ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. നാട്ടിലെ പാട്ടുകൾ വേറുറ്റ ഗാനങ്ങൾ നാടാകെ നമുക്കായി പാടിയ വിളക്ക്. നാട്ടിലെ പാട്ടുകൾ വേറുറ്റ ഗാനങ്ങൾ നാടാകെ നമുക്കായി പാടിയ വിളക്ക്. ആട്ടവും പാട്ടുമായി താളങ്ങളേറെയായി ആടിത്തിമിർത്തൊരു പ്രിയമായ മുത്ത്, ആടിത്തിമിർത്തൊരു പ്രിയമായ മുത്ത്. മറക്കില്ല മണിയെ ഞങ്ങളൊരിക്കലും, മനസ്സിൻ്റെ ഉള്ളിൽ നീ നിറഞ്ഞു നിൽക്കും. മറക്കില്ല മണിയെ ഞങ്ങളൊരിക്കലും, മനസ്സിൻ്റെ ഉള്ളിൽ നീ നിറഞ്ഞു നിൽക്കും. മായാതെ എന്നും കെടാത്തൊരു വിളക്കായി മലയാളി ഹൃദയത്തിൽ തിളങ്ങി നിൽക്കും. മലയാളി ഹൃദയത്തിൽ തിളങ്ങി നിൽക്കും. ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്.